ആർത്തിപ്പണ്ടാരം മുയൽ. ഒരു മുയലുണ്ടായിരുന്നു, എപ്പോഴും തിന്നുകൊണ്ടിരിക്കുന്ന വിശപ്പ് കൂടിയ മുയൽ. അവൻ ആർത്തിപ്പണ്ടാരമായിരുന്നു. എപ്പോഴും തിന്നുന്ന, ഏത് സമയം ഉറങ്ങുന്ന മുയലായിരുന്നു. പകലും രാത്രിയിലും തിന്ന് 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 അവന് തീറ്റയിൽ മാത്രമായിരുന്നു വിചാരം. പക്ഷെ ഒരിക്കലും അവന് സമാധാനമുണ്ടായിരുന്നില്ല. ഒരു ദിവസം മുയൽക്കൂട്ടങ്ങളെല്ലാം പയറിന്റെ പാടത്തിൽ തിന്നാൻ പോയി. എല്ലാവരും അവരുടെ ഭക്ഷണം പെട്ടെന്ന് കഴിച്ചു. പക്ഷെ നമ്മുടെ ആർത്തിപ്പണ്ടാരം മുയൽ തീറ്റി നിർത്തിയില്ല. അപ്പോൾ ഒരു മുയൽ പറഞ്ഞു, ഹേ, നീ പെട്ടെന്ന് തിന്ന്, പെട്ടെന്ന് തിന്ന്, അല്ലെങ്കിൽ പാടത്തിന്റെ കാവൽക്കാരൻ വരും, നമ്മളെ കല്ലെറിഞ്ഞോടിക്കും. തീറ്റിപ്പണ്ടാരമായ മുയൽ പറഞ്ഞു, ഓ പിന്നെ ഞാൻ കുറെ കൂടി കഴിച്ചോട്ടെ, നല്ല ഏമ്പക്കം വിട്ടു, അത് കഴിഞ്ഞ് നമുക്ക് പോകാം. തീറ്റിപ്പണ്ടാരമായ മുയൽ തിന്നുകൊണ്ടേയിരുന്നു, തിന്ന് തിന്ന് വയർ നിറയ്ക്കായിരുന്നു. അത് കണ്ട് മറ്റൊരു മുയൽ പറഞ്ഞു, എടാ പെട്ടെന്ന് കഴിക്കൂ, അത് കണ്ടോ കാവൽക്കാരൻ വരുന്നു, അയാൾ നമ്മളെ കണ്ടു, ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, അത് കുഴപ്പമില്ല, അയാൾ ഇവിടേക്ക് ഇതുവരെ എത്തിയില്ലല്ലോ, ഞാൻ കുറച്ചുകൂടി കഴിച്ചോട്ടെ, നല്ല ഒരു ഏമ്പക്കം വിട്ട് നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ ആ സമയത്ത് കാവൽക്കാരൻ അവിടെ എത്തി. എല്ലാ മുയലുകളും ഉറക്കെ നിലവിളിച്ചു, ഓ ഓടിക്കോ ഓടിക്കോ, പാടത്തിന്റെ കാവൽക്കാരനെത്തി, ഓടിക്കോ. എല്ലാ മുയലുകളും ഓടാൻ തുടങ്ങി. അവർ ഓടുന്നതിനൊപ്പം കുതിച്ചു ചാടാൻ തുടങ്ങി. പക്ഷെ നമ്മുടെ തീറ്റിപ്പണ്ടാരമായ മുയലിന് ഓടാൻ സാധിച്ചില്ല, ചാടാനും പറ്റില്ല. ഭക്ഷണം അധികമായി. എല്ലാ മുയലുകളും പാടത്തിന്റെ അറ്റത്ത് വരെ എത്തി, ഓടി ഓടി. പക്ഷെ ആർത്തിപ്പണ്ടാരം മുയൽ ചാടാൻ ശ്രമിച്ചപ്പോൾ അവനത് സാധിച്ചില്ല. അവൻ പാടത്തിന്റെ അരികത്തുള്ള മുള്ളുവേലിയിൽ ചെന്ന് വീണു. മുള്ളു മൊത്തം അവന്റെ ശരീരത്തിൽ കുത്തിക്കേറി. അതേ ആ സമയം കാവൽക്കാരൻ അവിടെ എത്തി. അയാളുടെ കയ്യിലുള്ള വലിയ വടി അയാൾ മുയലിന് നേരെ എറിഞ്ഞു. അത് മുയലിനെ കൊണ്ടു. നടക്കാൻ സാധിക്കാതെ എങ്ങനെയോ എഴഞ്ഞെഴഞ്ഞു പതുക്കെ പതുക്കെ അവൻ മുയൽപ്പൊത്തിനരികിലെത്തി. അവൻ കരുതി, ഓ രക്ഷപ്പെട്ടു അങ്ങനെ വിചാരിച്ചു. അവൻ പതുക്കെ നടക്കാൻ തുടങ്ങി. പക്ഷെ അതാ വരുന്നൊരു കുറുക്കൻ. കുറുക്കൻ അവന്റെ പിന്നാലെ കുതിച്ചു പായാൻ തുടങ്ങി. എല്ലാ മുയലുകളും പൊത്തിനുള്ളിൽ എത്തിച്ചേർന്നു. പക്ഷെ നമ്മുടെ ആർത്തിപ്പണ്ടാരം മുയൽ ഒത്തിരി പിന്നിലായിരുന്നു. നിറഞ്ഞ വയർ കാരണം അവന് പൊത്തിന്റെ വാതിലിനുള്ളിൽ കയറാൻ പറ്റുന്നില്ലായിരുന്നു. എല്ലാ മുയലുകളും അവനെ അകത്തു നിന്നും വലിക്കുകയായിരുന്നു. അപ്പോൾ കുറുക്കൻ അവനെ പുറത്തു നിന്നും അവന്റെ വാല് പിടിച്ച് വലിക്കുകയായിരുന്നു. ഒരു വടംവലി തന്നെ നടക്കുകയായിരുന്നു അവിടെ. ആർത്തിപ്പണ്ടാരം മുയൽ കരഞ്ഞുകൊണ്ട് ഉറക്ക നിലവിളിക്കാൻ തുടങ്ങി. പക്ഷെ ആ കുറുക്കൻ അതിന്റെ പിടിവിട്ടില്ല. അവസാനം എന്ത് സംഭവിച്ചു? മുയലിന്റെ വാല് മുറിഞ്ഞുപോയി. കുറുക്കൻ പുറകോട്ടും താഴെയും വീണു. എല്ലാ മുയലുകളും വളരെ കഷ്ടപ്പെട്ട് ആർത്തിപ്പണ്ടാരം മുയലിനെ പൊത്തിനകത്തോട്ട് വലിച്ചു. പാവം ആർത്തിപ്പണ്ടാരം മുയൽ അതിന്റെ ആർത്തി കാരണം ജീവൻ രക്ഷപ്പെട്ടെങ്കിലും അതിന്റെ വാല് നഷ്ടപ്പെട്ടു.